നമസ്കാരം എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ W C P O എല്ലാവർക്കും അറിയാവുന്ന ഒരു എക്സാം ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് W C P O എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും, ഈ എഴുതുന്ന പെൺകുട്ടികളല്ല, ഒരു വലിയ വിഭാഗം ആളുകളും ഒരു പരീക്ഷ എന്ന നിലയിൽ അല്ലെങ്കിൽ ജോലി കിട്ടുന്ന രീതിയിലാണോ W C P O പരീക്ഷ എഴുതുന്നതെന്ന് എനിക്കറിയില്ല. കുറച്ച് ആളുകളുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ പല ആളുകളും ഒരു എക്സാം പ്രാക്ടീസിന് വേണ്ടി പലപ്പോഴും ഈ പരീക്ഷയെ സമീപിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോലിയെക്കുറിച്ച് അവർക്കുള്ള ഒരു പേടിയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ ക്ലാസ്സുകളിലാണെങ്കിൽ പോലും W C P apply ചെയ്യണമെന്ന് പറയുമ്പോൾ അപ്ലൈ ചെയ്യും, പക്ഷേ എക്സാമിന് ചില ആളുകൾ പോയില്ല. എക്സാമിന് പോയി കഴിഞ്ഞ് ലിസ്റ്റ് വന്നാൽ പോലും ഫിസിക്കലിന് പോകില്ല. അങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളോട് ആദ്യം ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ W C P O exam എഴുതി നിങ്ങൾ പോലീസ് ആകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എക്സാം എഴുതാൻ പോകാതിരിക്കുക. കുറേ കുട്ടികൾ W C P O ആകണം അല്ലെങ്കിൽ വുമൺ ഈ പറയുന്ന പോലീസ് ആകണം എന്ന് വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരെ നിങ്ങൾ ഉപദ്രവിക്കാതിരിക്കുക. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡബ്ല്യു സി പി ഒയുടെ ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് റാങ്കിനകത്ത് വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്നുള്ള ഒരു ഗ്യാരണ്ടിയാണ്. നിങ്ങൾ നോക്കി എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് വേക്കൻസികൾ കൃത്യമായിട്ട് അഡ്വൈസ് പോകുന്ന ഒരു സ്ഥിതി ഡബ്ല്യു സി പി ഒയിലുണ്ട്. താരതമ്യേന കൂടുതലാണ് ഈ പറയുന്ന മറ്റ് എക്സാമുകളെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ. കൺസിസ്റ്റന്റ് ആയിട്ട് ഇത്രയും ഈ പറയുന്ന വേക്കൻസികൾ റിപ്പോർട്ട് ആവുകയും അഡ്വൈസ് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കട്ട് ഓഫിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത്തവണയാണ് അറുപതിന് മുകളിലേക്ക് അല്ലെങ്കിൽ അറുപത് കട്ട് ഓഫ് വന്നത്. ആ അറുപത് കട്ട് ഓഫ് വരാനുള്ള റീസൺ എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ എളുപ്പമായതുകൊണ്ടാണ്. അതിന് തൊട്ട് മുമ്പ് നടന്ന രണ്ട് പരീക്ഷകളിലും നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ച് പോയിന്റ് സംതിങ് അങ്ങനെയാണ് കട്ട് ഓഫ് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പമുള്ള ഒരു പരീക്ഷയാണെങ്കിൽ പോലും അറുപതിന് മുകളിലേക്കുള്ള ഒരു കട്ട് ഓഫും ബാക്കി താരതമ്യേന നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയിലുള്ള കട്ട് ഓഫ് മാത്രം വരാൻ പോകുന്ന ഒരു പരീക്ഷയാണ് W C P എന്ന് പറയുന്നത്. ഇനി കട്ട് ഓഫ് അവിടെ നിൽക്കുക, പെൺകുട്ടികളായതുകൊണ്ട് അത്യാവശ്യം നന്നായി വീട്ടിൽ നിന്ന് പഠിച്ച് മാർക്കൊക്കെ അത്യാവശ്യം വാങ്ങിച്ച് കട്ട് ഓഫ് ഒക്കെ കടക്കും. പിന്നെ പല ആളുകളുടെയും പ്രശ്നം ഇത് പോലീസ് ആയതുകൊണ്ടുള്ള ഒരു ഇൻസെക്യൂരിറ്റി പല ആളുകൾക്കുണ്ട്. നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട ഒരു ജോലിയല്ല ഡബ്ല്യു സി പി ഒ. അത് കമ്പാരിറ്റീവ്ലി പറയും, മോശം പറയല്ല, സി പി ഒക്കാൾ എന്തുകൊണ്ടും സിവിൽ പോലീസ് ഓഫീസിനേക്കാൾ എന്തുകൊണ്ടും നല്ല ജോലി. നല്ല ജോലി എന്ന് പറഞ്ഞാൽ ജോലി ഭാരത്തിന്റെ കാര്യത്തിലാണ് പറയുന്നത്, കുറച്ചുകൂടി നല്ലതാണ് ഡബ്ല്യു സി പി. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന്റെ അത്രയും ബുദ്ധിമുട്ടൊന്നും ഡബ്ല്യു സി പി ഒയിൽ എന്തായാലും ഇല്ല. സി പി ഒക്ക് അതിൻ്റെതായ ചില പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഡബ്ല്യു സി പി ഒയിൽ അത്രയും എന്തായാലും ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. നിങ്ങൾ ഡബ്ല്യു സി പി ആണ് എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ പോകാതിരിക്കുക. നിങ്ങൾ ഈ വരുന്ന എന്താണ് അവസ്ഥ, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് കൂടി, നിങ്ങളുടെ മാത്രമല്ല ഈ പറയുന്ന കേരളത്തിൽ പി എസ് സി എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഈ പറയുന്ന പല ജോലികൾക്കും അഡ്വൈസ് പോകുന്നില്ല എന്നുള്ളത് നമുക്ക് നിലവിൽ അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ ഇന്ന ജോലിക്കേ പോകൂ എന്ന് നിങ്ങൾ സ്റ്റാൻഡ് നിലവിലെടുക്കാൻ പാടില്ല. ഞാൻ മുൻപ് ക്ലാസ്സിലൊക്കെ ഈ പറയുന്ന മോട്ടിവേഷനെ കൊടുക്കുന്ന സമയത്ത് പറയായിരുന്നു, നിങ്ങൾ ഇന്ന ജോലി, നിങ്ങളൊരു ഗോൾ വെക്കൂ, എൽ ഡി സി എങ്കിൽ എൽ ഡി സി അതിന് മാത്രമേ പോകൂ എന്നൊക്കെ ഞാൻ പറയായിരുന്നു. പക്ഷെ അത് നിലവിലെ സാഹചര്യത്തിൽ ഞാനത് പറയില്ല. കാരണം ഏത് ജോലി കിട്ടുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത്, ഏത് ലിസ്റ്റിലാണോ വരുന്നത് അതിന് പോകാനായിട്ടൊരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നോക്കി, അതുപോലെ തന്നെ ഫിസിക്കലിന്റെ കാര്യം വരും, അഡ്വാൻറ്റേജസ് ആണ് പറയുന്നത്. ഇപ്പൊ ഒരു അമ്പത് നാൽപ്പത്തഞ്ച് പേരൊക്കെയാണ് ഇപ്പൊ ഫിസിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പത് പേര് പോകുന്നതിൽ ആറോ ഏഴോ എട്ടോ പേര് മാത്രമാണ് ഫിസിക്കൽ പാസ്സായി പോകുന്നത്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം പഠിക്കുകയും അതിനോടൊപ്പം ഫിസിക്കലും ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഡബ്ല്യു സി പി ആകാൻ വളരെ എളുപ്പമാണ്. പക്ഷേ നമ്മുടെ സിവിൽ പോലീസ് ഓഫീസിന്റെ കാര്യം അതല്ല, പാസ് പെർസെൻറ്റേജ് ഒക്കെ വളരെ കൂടുതലാണ്. ഫിസിക്കലൊക്കെ എടുക്കുകയാണെങ്കിൽ പാസ്സായി പോകുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി ഡബ്ല്യു സി പി വരുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ബാരിയേഴ്സും ഇല്ല. അപ്പോൾ പെൺകുട്ടികളോട് പറയുകയാണ്, നിങ്ങൾ യാതൊരു ഉപേക്ഷയും വിചാരിക്കാതെ തന്നെ ഡബ്ല്യു സി പിക്ക് വേണ്ടി പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ അതിനകത്ത് വരുന്ന അടുത്ത അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് എൽ ഡി സിയുമായി ബന്ധപ്പെട്ട് ആ ഒരു സമയത്ത് തന്നെ ആയിരിക്കും ഈ എക്സാം വരാൻ പോകുന്നത്, നിങ്ങൾക്ക് അറിയാലോ, അത് തൊട്ട് മുമ്പായിട്ടാണ് നടക്കാൻ പോകുന്നതെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ഏകദേശം ഒരേ പാറ്റേണിൽ തന്നെ പഠിച്ചു പോവുകയാണെങ്കിൽ, ഏകദേശം ഒരേ സ്ട്രാറ്റജി എടുത്ത് പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന രണ്ടെണ്ണവും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. എൽ ഡി സി കുറച്ച് സമയം എടുക്കുമെങ്കിലും ആ സമയം കൊണ്ട് നിങ്ങൾക്ക് ഡബ്ല്യു സി പി ഈ പറയുന്ന അഡ്വൈസ് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് നിങ്ങൾ അങ്ങനെ പഠിക്കുക. ഇനി ഡബ്ല്യു സി പി ആയിരുന്നുകൊണ്ട് വേണമെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് എൽ ഡി സി ഒക്കെ ആയിട്ട് മാറാമല്ലോ, ആ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് നിലവിലത്തെ സാഹചര്യം മനസ്സിലായിക്കൊണ്ട് നിങ്ങൾ എന്തായാലും കിട്ടുന്ന ജോലിക്ക് പോകുക. ഞാനത് പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ കിട്ടുന്ന ജോലിക്ക് പോകുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഡബ്ല്യു സി പി ഒ നിങ്ങൾ പറഞ്ഞ് നിങ്ങളെ ചുറ്റും പറഞ്ഞ് പേടിപ്പിക്കുന്ന പോലെ അത്ര മോശം ജോലിയോ അല്ലെങ്കിൽ അത്രയും എന്താണ് കഷ്ടപ്പാടുള്ള ജോലിയൊന്നും അല്ല. ധൈര്യമായിട്ട് നിങ്ങൾ സാലറിയൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവിലേക്ക് കമ്പാരിറ്റീവ്ലി എല്ലാത്തിനും മുകളിൽ നിൽക്കുന്ന പോസ്റ്റാണ് ഈ ഡബ്ല്യു സി പി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് പോകുക. പ്രത്യേകിച്ചും വീട്ടമ്മമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ദിവസം നിങ്ങളുടെയൊക്കെ അവസ്ഥ അറിയാത്തൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും നമ്മുടെ ഡബ്ല്യു സി പിയുടെ ബാച്ച് ഡബ്ല്യു സി പിയുടെ ബാച്ചിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ സി പി ഒയുടെ ബാച്ച് പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഡബ്ല്യു സി പി ഒ വനിതകൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു ബാച്ച് നമ്മൾ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം വീട്ടമ്മമാരാണ് കൂടുതൽ ആളുകളും വരുന്നത്, അല്ലെങ്കിൽ ജോലിക്ക് പൊയ്ക്കൊണ്ടൊക്കെയാണ് പല ആളുകളും പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി അവരുടെ ടൈം അനുസരിച്ച് നിങ്ങളുടെ ടൈം അനുസരിച്ച് പഠിച്ചാൽ അത് ടോപ്പിക്ക് നമ്മൾ തരും. എല്ലാ ദിവസവും എക്സാം ഉണ്ട്, എക്സാമിൻ്റെ റിസൾട്ട് ഗ്രൂപ്പിലിടും. അപ്പോൾ അവിടെ ഒരു മത്സര ബുദ്ധിയോട് കൂടിയുള്ള പഠനമാണ് നമ്മുടെ ഈ പറയുന്ന ഈ പറയുന്ന ബാച്ചുകളിലുള്ളത്. പിന്നെ പരീക്ഷ കൃത്യമായിട്ട് എഴുതിയില്ലെങ്കിൽ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കും. അതൊക്കെ ആൾറെഡി പറഞ്ഞേക്കാം. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ ജോലി വാങ്ങിച്ചെടുക്കാൻ നോക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇത് ഞാൻ പറയാൻ പാടുള്ളൂ എന്നറിയില്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി തന്നെ ഏകദേശം ഈ പരിപാടിയൊക്കെ ഏകദേശം അവസാനിക്കും. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരുവിധം എല്ലാ ഈ പറയുന്ന post L D C L G S പോലീസും കഴിഞ്ഞാൽ പിന്നെ വലിയ വേക്കൻസി വരുന്ന സാധനങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എക്സാമേ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് അവസാനത്തെ പരിശ്രമം എന്ന നിലയിൽ കിട്ടുന്ന ജോലിക്ക് നിങ്ങൾ പോവുക എന്നുള്ളതാണ്. ഇത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ആൾറെഡി അറിയാവുന്ന കാര്യമാണ്. വീട്ടമ്മമാരുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെ നോക്കണം, അല്ലെങ്കിൽ ജോലിക്ക് പോകണം, ഈ പറയുന്ന എല്ലാവരുടെയും കാര്യം നോക്കണം. ഇതിനിടയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ കിട്ടുമ്പോഴാണ് പല ആളുകളും പഠിക്കുന്നത്. നിരന്തരമായിട്ട് ഞാനത് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഞാൻ അവരെ ചിലപ്പോൾ വഴക്കൊക്കെ പറയാറുണ്ട്, നിങ്ങൾ ഇത്രയും പഠിച്ചാൽ പോരാ, മൂന്ന് നാല് മണിക്കൂർ പഠിക്കണമെന്നൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് പറയുന്ന കേസാണ്. പക്ഷേ അവരുടെ അവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്ന് മണിക്കൂർ എങ്ങനെ കിട്ടും എന്നുള്ളത്, കണ്ടിന്യൂസ് ആയിട്ട് ഈ പറയുന്ന സമയം കിട്ടുന്നില്ല എന്നുള്ളത് വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രശ്നമാണെന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോൾ ആൺകുട്ടികളെന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു മണിക്കൂർ ഇരുന്ന് പഠിക്കാം, പക്ഷേ കുട്ടികളൊക്കെ ഉള്ള ആളുകളാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു മണിക്കൂർ ഈ പറയുന്ന മാറ്റി വെക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ വേറെ ആരെങ്കിലും നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് വേണം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമൊക്കെ ഈ പറയുന്ന പെൺകുട്ടികൾക്കുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ അതൊന്നും നമ്മുടെ പി എസ് സിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. നമ്മൾ എന്ത് വിധേനയും ഏത് വിധേനയും പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഈ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്. ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ തരണം ചെയ്യാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം ഗവൺമെന്റ് ജോബ് വാങ്ങുക എന്നുള്ള, മറ്റു ഓപ്ഷനുകൾ ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഇത് ഒരു ഓപ്ഷനാണ്, നല്ല ഓപ്ഷൻ. ഡബ്ല്യു സി പി എന്ന് പറയുന്ന ഒരു നല്ല ഓപ്ഷനാണ്.
എൽ ഡി സി ഒക്കെ പറയുന്നത് എപ്പോൾ ജോലി കിട്ടുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് എൽ ജി എസ് ആണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ. പക്ഷേ W C P O consistent ആയിട്ട് ഒരു അറുന്നൂറ് എഴുന്നൂറ് ഇത്തവണ അത്രയും തന്നെ പോയി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് വേക്കൻസി അഡ്വൈസ് പോകുമെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു ആദ്യത്തെ ഇത്രയും റാങ്കിനകത്ത് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. അപ്പോൾ കോമ്പറ്റീഷൻ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കോമ്പറ്റീഷൻ വലിയ ഈ പറയുന്ന ഇൻക്രീസ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ സി പി ഒയുടെ കേസിൽ അങ്ങനെയല്ല, നല്ല രീതിയിൽ കോമ്പറ്റീഷൻ കൂടിയിട്ടുണ്ട്. പക്ഷേ ഡബ്ല്യു സി പി ഒയിൽ കട്ട് ഓഫ് കൂടിയെങ്കിലും കോമ്പറ്റീഷൻ അത്രയും വലിയ നിലവാരത്തിലൊന്നും മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് ആലോചിക്കുക, ഡബ്ല്യു സി പി ഒ മോശം ജോലിയല്ല, കിട്ടിയാൽ നല്ല സാലറിയൊക്കെ ഉള്ള സമാധാനമൊക്കെ ഉള്ള ജോലി തന്നെയാണ്, ഒരു കുഴപ്പമില്ല. എല്ലാ ജോലിക്കും അതിൻ്റെതായ എൽ ഡി കിട്ടിക്കഴിഞ്ഞാൽ സുഖമാണെന്ന് വിചാരിക്കുന്ന ആളുകൾ ഡബ്ല്യു സി പി കിട്ടി കഴിയുമ്പോഴാണ് അറിയാവുന്നത്. രണ്ടും ഏകദേശം എല്ലാം ഒരുപോലെ തന്നെ. എവിടെ പോയാലും നമ്മൾ പണിയെടുത്തേ പറ്റത്തുള്ളൂ. നമ്മുടെ ജീവിതം സെറ്റിലാകാനുള്ള ഒരു ഓപ്ഷൻ എവിടെ വന്നാലും അത് നോക്കുക എന്നുള്ളതാണ്. എക്സാം പ്രാക്ടീസിന് വേണ്ടി ദയവ് ചെയ്ത് നിങ്ങൾ പോയി ഡബ്ല്യു സി പിയുടെ എക്സാം എഴുതാതിരിക്കുക, നന്നായി പഠിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പഠിക്കാനായിട്ട് സ്റ്റഡി പ്ലാനോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഡബ്ല്യു സി പി എഴുതുന്ന എക്സാം എഴുതുന്നവർക്ക് വേണ്ടി ഇങ്ങനെ സ്പെഷ്യൽ പ്ലാനോ വീട്ടമ്മമാർക്ക് വേണ്ടി ഒരു പ്ലാനോ ഒക്കെ വേണമെങ്കിൽ, കഴിഞ്ഞ തവണയൊക്കെ ഞാനത് ഒരുപാട് ചെയ്തതാണ്, പിന്നെ അതാണ് അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പറയാത്തത്. നിങ്ങൾക്കൊരു പ്ലാൻ വേണം, ഒരു സ്റ്റഡി പ്ലാൻ വേണം, ഒരു ടൈം ടേബിൾ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അതിന് വേണ്ടി നിങ്ങൾക്ക് ടൈം അനുസരിച്ച് പഠിക്കാനുള്ള ടൈം ടേബിൾ വേണമെങ്കിൽ ഉണ്ടാക്കി തരാം. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയാനുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനൽ വീഡിയോസും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.